നമ്മളെ ഫസ്റ്റ് കുട്ടി ഉണ്ടാകുമ്പോൾ ഇവള് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് പേരില്ലേ അബോർഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരിക്കലും മക്കളെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവള് പഠിക്കുമ്പോൾ അവൾക്ക് പ്രഗ്നൻസി ഉണ്ടായത് ഡിഗ്രി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക്
എക്സാമിനൊക്കെ പ്രസവിച്ചപ്പോഴാ പോയത്.
എക്സാമുകൾ പ്രസവിച്ചിട്ട് 12 ദിവസം കഴിഞ്ഞിട്ടാണ് പോയിട്ട് എക്സാം എഴുതിയിട്ടുള്ളത്.
12 ദിവസം.
അക്കേ ചുന്ദരിക്കുട്ടിനെ വേണോ? വേണോ? ഉറപ്പാ?
ഉണ്ട്.
ഉറപ്പുണ്ട്.
ഉണ്ട്.
ഒരു സുന്ദരിക്കുട്ടിനെ. ആ സെറ്റ് അടി വാ അടി. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മുടെ കമന്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ കുട്ടിക്ക് എത്ര വയസ്സായിട്ടുണ്ട്, പിന്നെ അടുത്ത കുട്ടിയുടെ പ്ലാനിങ് ഇല്ലേ, എന്താണ്, അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു സർപ്രൈസ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം, എങ്കിലേ നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുള്ളൂ. നമുക്ക് 1 ലക്ഷമൊക്കെ ആക്കണം. നിങ്ങളെല്ലാവരും പാടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ 1 ലക്ഷമൊക്കെ ആവാം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇമ്മ അടുക്കളയിൽ എന്തോ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ ഉമ്മാന്റെ എന്താണ് ഇന്ന് സ്പെഷ്യൽ, എന്താണ്
ഇന്ന് പുട്ടും ചിക്കൻ കറി.
പുട്ട് ഉണ്ടതില്, അതോ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്?
ഇല്ല, കഴിഞ്ഞു, എല്ലാരും കഴിഞ്ഞില്ലേ. ഇനിയിപ്പൊ കാണിച്ചിട്ട് എന്താ കാര്യം? ആദ്യം കാണിച്ചിട്ടില്ല. അത് തുറക്കാൻ പറ്റുന്നില്ല.
എന്താണ് തുറയുന്നില്ലല്ലോ? ആ കിട്ടി മക്കള്. ആ അപ്പൊ പുട്ടുണ്ട്, പുട്ടിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. ചിക്കൻ കറി എവിടെ? ചിക്കൻ കറി എവിടെ?
ചിക്കനൊക്കെ ഉണ്ട് മോനെ. ഒക്കെ ഞാൻ എല്ലാരും കഴിഞ്ഞപ്പോ എടുത്ത്
എല്ലാരും കഴിക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? അതാ ചിക്കൻ കറി. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുട്ടും ചിക്കൻ കറി പുട്ടുമാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ? അപ്പോ നിങ്ങളെ പെരയിലൊക്കെ എന്താണ് സ്പെഷ്യൽ എന്നുള്ളതൊക്കെ ഇവിടെ നിന്ന് കമന്റിൽ അറിയിക്കട്ടോ. എന്താ ഒരു വികൃതി ഇതാ ഇവിടെ, വികൃതി ഇതാ ഇവിടെ, ഇതാ വികൃതി കാട്ടി. ഇവിടെ നോക്കിക്കാം, നോക്കിക്കോ, ചിരിച്ചാ
നിങ്ങള് ഷാനമോളോട് പോവുകയാണ് പറഞ്ഞ
പറയ്, ഇങ്ങോട്ട് നോക്കിട്ട് പറയ്, ഷാനമോൾക്ക് പോവാന്ന് പറയും. പ്ലീസ് പ്ലീസ്.
ഇല്ലേ?
ഇജ്ജ് എവിടുക്കാ പോണ്? ഇജ്ജ് എവിടുക്കാ പോണ്?
ഞാൻ കൊടുത്തത്.
സുന്ദരിനോടുക്കോ? ആ അക്കേ ചുന്ദരിക്കുട്ടിനെ വേണോ? വേണോ? ഉറപ്പാ?
ഉണ്ട്.
ഉറപ്പുണ്ട്.
ഉണ്ട്.
ഒരു സുന്ദരിക്കുട്ടിനെ. ആ സെറ്റ് അടി വാ അടി. ആ നമ്മുടെ വീഡിയോ എന്താ ഉമ്മ പഠിക്കുന്നുണ്ട്. ഉമ്മ നിങ്ങൾക്ക് ഇപ്പൊ മൊത്തം എത്ര പേരക്കുട്ടികളുണ്ട്? ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ. ഉമ്മ ചോറുണ്ടാക്കണ തിരക്കിലാണ്.
ഇപ്പൊ 11 പേരക്കുട്ടികളായി.
11 പേരക്കുട്ടികളായോ?
ആ.
ഇത് എന്റെ കുട്ടി നിങ്ങൾക്ക് പേരക്കുട്ടിയായിട്ടാ കൂട്ടുക?
പിന്നെന്താ, അതും പേരക്കുട്ടി തന്നെയല്ലേ.
മകന്റെ കുട്ടി അറിയുമ്പോ ആ പേരക്കുട്ടിയായിട്ട് തന്നെ കൂട്ടുക അല്ലേ? അപ്പോ അടുത്ത ഒരു പേരക്കുട്ടിക്ക് വേണ്ടിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആണോ അതോ എന്താണ്?
ആ, ഇനിയിപ്പോ അടുത്തൊരു പേരക്കുട്ടി, മകനൊരു പേരക്കുട്ടി കൂടി. ഇനി മകനെ കുട്ടി.
ഇതപ്പ ഇപ്പൊ എല്ലാരും പോകുമ്പോ ഇപ്പൊ എന്താണ് കുപ്പായ വീടൊക്കെ കുപ്പായിടാതെ പോകണുണ്ട്. ഇപ്പൊ വീഡിയോ കുപ്പായ ഇട്ടിട്ടാണ് വരുന്നത്. ഇതാണ്ടോ, ഇതപ്പ ഇപ്പൊ ഇന്ന് കുപ്പായിട്ടിട്ടുള്ള വീഡിയോ ആണ് അല്ലേ? അപ്പോ ഇപ്പൊ നമ്മളെ ചെക്കൻ എത്ര വയസ്സായി? വലിയ, ഞാൻ വലിയെന്ന് വിളിക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് അത് പറഞ്ഞു കാര്യം.
രണ്ട്.
ഞാന് ഇപ്പാനെ വല്യാക്കാന്നാ വിളിച്ചട്ടോ, അഥവാ അമ്മായികള് അല്ലേ വല്യാക്കാന്നാ വിളിച്ചിരുന്നത്. ഇമ്മാനെ ഞാൻ വിളിക്കുക താത്താന്നാണ്, അഥവാ അമ്മായികള് താത്താന്നാ വിളിച്ചിരുന്നത്. അപ്പൊ നമ്മള് ചെറുപ്പത്തിലൊക്കെ കേട്ട് കേട്ടിട്ട് ഉമ്മാനെ താത്താന്നും ഇപ്പാനെ ഞങ്ങള് വല്യാക്കാന്നൊന്ന് വിളിക്കുക. അപ്പൊ എത്രയായി നമ്മളെ കുട്ടിക്ക്?
ഓന് 2 വയസ്സല്ലായിട്ടുള്ളൂ.
ഓനെ
2 വയസ്സായിട്ടുള്ളൂ, 3 ആവണുള്ളൂ.
3 വയസ്സാവാനായി.
മൂന്നാവണുള്ളൂ. അഥവാ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേ അന്നാണ് നമ്മുടെ കുട്ടി ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആറാം
എൻ്റെ
2 വയസ്സ് കഴിഞ്ഞു.
കുട്ടിക്ക് പേരിട്ടിട്ടുള്ളത് ഇപ്പാൻ്റെ അമ്മ അഥവാ എൻ്റെ വല്യമ്മയാണ്. നമ്മളെ വല്യമ്മ മരണപ്പെട്ട പോലെ 2 വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ കൊല്ലാണ്. നമ്മളെ കുട്ടീനെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പേരിട്ടിട്ടുള്ളതും വല്യമ്മ തന്നെയാണ് പേരിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ മരിച്ചു എല്ലാവർക്കും അള്ളാഹ് സ്വർഗം കൊടുക്കട്ടെ. അപ്പോ ഞങ്ങളെ പെരയിൽ മൊത്തം 11 പേരക്കുട്ടികളുണ്ട്. അപ്പൊ ഇതിൽ ഇവനാണ് ഇപ്പൊ ചെറുതിന്റെ മോനിൽ അല്ലേ, ഇവന്റെ താഴെയാണ് പെങ്ങക്ക് അടുത്തൊരു കുട്ടി ഉണ്ടായിട്ടുള്ളത്. പെങ്ങക്ക് ഇപ്പൊ മൊത്തം 3 പെൺകുട്ടികളും ഒരാൺകുട്ടി. പിന്നെ അത് മൂത്ത പെങ്ങക്ക് 3 പെൺകുട്ടി ഒരാൺകുട്ടി, അതിന്റെ താഴെയുള്ളത് ഞാനാണ്. അപ്പൊ എനിക്കൊരാൺകുട്ടി. പിന്നെ അതിന്റെ താഴെയുള്ള പെങ്ങക്ക് 2 ആൺകുട്ടി ഒരു പെൺകുട്ടി. അതിന്റെ താഴെയുള്ളവർക്ക് 2 പെൺകുട്ടി ഒരാൺകുട്ടി.
ഒരാ
അത് അവൾക്ക് ഏറ്റവും ചെറിയവൾക്ക് ഇരട്ട കുട്ടികളായിരുന്നു കേട്ടോ അല്ലെ. അങ്ങനെയാണ് നമ്മളെ വീട്ടിലെ കുട്ടികളുടെ ഇതുവരെയുള്ള കണക്ക്. ഇനി നമ്മൾ ആ കണക്ക് മാറ്റാൻ പോവുകയാണ്. അഥവാ ഇപ്പൊ നിലവിൽ നമുക്ക് 10 പേരക്കുട്ടികളാണ്, 11 പേരക്കുട്ടികളാണുള്ളത്. അത് നമ്മളിനി 12-ാമത്തെ കുട്ടിയെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ആരാ കുട്ടിയമ്മ സ്വത്ത്?
ബാബ.
എന്നാ ആരാ കുട്ടിയാ പറയുന്ന പറഞ്ഞ അവിടെ
ബാബ.
ഇപ്പൊ അവിടെ ഉണ്ട്.
ഉണ്ട്. ആരാ കുട്ടിയാ പറയാ? ഓ, പറയുന്നില്ല.
അല്ല, ഇതിപ്പോ പോയി പറഞ്ഞിട്ട് പിന്നാലെ വണ്ടാണ് കേട്ടോ, വെടിവെക്കാൻ പോവാണ്.
വെടിയൊക്കെ പോവാണ്.
വിൽക്കണ്ട വിൽക്കണ്ട, അപ്പപ്പാന്റെ വാലാണ് പോയി. അപ്പൊ നമ്മളെ പെരട പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് വയറിങ്ങിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ തന്നെ കാണിച്ചു വെച്ചിട്ടാണ് കേട്ടോ. ഉമ്മ കുട്ടീനോട് ആരെ കുട്ടിയാണ് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ഉമ്മമാന്റെ കുട്ടിയാന്ന് പറയലുണ്ട്. ഇമ്മ ആ പ്ലാനിങ് ആയിരുന്നു, പക്ഷെ ആ പ്ലാന് മാറി പാളിപ്പോയി. ഉമ്മാന്റെ കുട്ടിയാണ് പറയുന്ന മുമ്പ് കുട്ടി ഓടിപ്പോയി. അപ്പോ മറ്റേ പറഞ്ഞ പോലെ നമ്മുടെ രംഗനിൽ പറഞ്ഞ പോലെ കരിങ്കാലിയല്ലേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടുമ്പോൾ ഒരു ഭാഗത്ത് ഉമ്മയുണ്ട്, ഒരു ഭാഗത്ത് സെക്കിയെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അടുത്ത മോനെ കുറിച്ചുള്ള പ്ലാനിങ് എന്താണെന്നാണ് സെക്കി ഞങ്ങൾ ഇത്ര നേരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ സെക്കിയുടെ പ്ലാനിങ് എന്താണെന്നുള്ളത് സെക്കി പറയുന്നുണ്ടോ? ഇല്ല, സെക്കി പറയുന്നില്ല. സെക്കി എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയും. അത് പറയണ്ട, രഹസ്യമാണ്, അത് പറയണ്ടെന്നാണ് സെക്കി പറയുന്നത്. അപ്പൊ എന്തായാലും നിലവിൽ അവള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ കാണാനല്ല, അവള് എന്റെ ബാക്കിൽ മറിഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് നിൽക്ക്, എന്നാലേ കാണുള്ളൂ. Okay, ready. അപ്പോ നിലവിൽ അവള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, PG പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
PG
ഇപ്പൊ ഫസ്റ്റ് ഇയർ ആണ് അല്ലേ?
ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് ഇയർ ആണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുട്ടിക്ക് ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഉള്ള കുറെ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അടുത്ത കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ പഠിപ്പ് കഴിയട്ടെ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഇല്ലല്ല, പഠിപ്പൊന്നും കഴിയൂല. അതിന് പിന്നെ എന്താ ഇതിനൊരു.
അല്ല, ഇത് കഴിഞ്ഞു, സെക്കൻഡ് ഇയർ ആയി കഴിഞ്ഞൊക്കെ
കഴിഞ്ഞു. ഇനി എന്താ, ജനുവരി വരെ, ജൂലൈ ജൂൺ വരെ ഉണ്ടാവുള്ളൂ.
ആ, അതന്നെയാണ്.
അടുത്ത ജൂൺ വരെ.
ജൂലൈ അല്ലേ, ഇത് ഓരോ മാസം വേണ്ടേ?
അങ്ങനെയാണ് അവന്റെ പ്ലാൻ. ഉമ്മാക്ക് പെട്ടെന്ന് വേണമെന്നും ഇവള് അല്ലേ പഠിപ്പ് കഴിയട്ടെ എന്നും, എനിക്ക് എപ്പോഴായാലും കുഴപ്പമില്ല എന്നുള്ളതുമാണ്.
എപ്പായാലും റെഡി.
റെഡിയാണ്. നമ്മള് അങ്ങനെ പ്ലാനിങ് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോ നമുക്ക് അൽഹംദുലില്ലാ മക്കളെ നോക്കാനുള്ള കാര്യങ്ങളിലൊന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അൽഹംദുലില്ലാ അള്ള എപ്പോഴാണ് തരുന്നിച്ചാൽ നമ്മളത് ഇരു കയ്യും നീട്ടി സ്വീകരിക്കട്ടോ. അത് നമ്മളെപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് റബ്ബ് എപ്പോഴാണ് തരുന്നിച്ചാൽ ഒരിക്കലും നമ്മൾ വേണ്ടാന്ന് വെക്കരുത് അല്ലേ?
ഉം.
അള്ളാഹ് തരുമ്പോ നമ്മളെപ്പോഴും വേണ്ടാന്ന് വെക്കരുത്. അത് ഏത് സിറ്റുവേഷൻ ആയാലും അങ്ങനെ തന്നെ. ഇതിന്റെ മുന്നേ നമ്മളെ ഫസ്റ്റ് കുട്ടി ഉണ്ടാകുമ്പോ ഇവള് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരുപാട് പേരില്ലേ അബോർഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരിക്കലും മക്കളെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവള് പഠിക്കുമ്പോ അവൾക്ക് പ്രഗ്നൻസി ഉണ്ടായത് ഡിഗ്രി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക്
എക്സാമിനൊക്കെ പ്രസവിച്ചപ്പോഴാ പോയത്.
എക്സാമുകൾ പ്രസവിച്ചിട്ട് 12 ദിവസം കഴിഞ്ഞിട്ടാണ് പോയിട്ട് എക്സാം എഴുതിയിട്ടുള്ളത്.
12 ദിവസം.
അപ്പൊ നമ്മള് റബ്ബ് എപ്പോഴാണ് നമുക്ക് തരാൻ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അതിന് നമ്മൾ എപ്പോഴും ഇരു കൈയും നീട്ടി സ്വീകരിക്കുക. കാരണം ഒരുപാട് പേര് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ഉം.
ഒരുപാട് പേര് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അഥവാ അള്ളാഹ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വേണ്ടാന്ന് വെക്കും, പിന്നെ അബോർഷൻ ചെയ്ത് കളയും. അങ്ങനെ പിന്നീട് ഒരു മക്കൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് എന്താ കുഞ്ഞ് കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല. നമ്മൾ ഏതൊരാളാണെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്തു. ഇപ്പൊ എൻ്റെ കാര്യമാണ്, നമ്മൾ ആരെ കാര്യമാണെങ്കിലും അള്ള നമുക്ക് മക്കളെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ഇരു കൈ നീട്ടി സ്വീകരിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മക്കള്, അഥവാ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത നല്ല ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളെ എല്ലാവർക്കും കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ. അപ്പൊ എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.